എൻ്റെ rescue ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനൊരു കേസ് നമ്മളെ തേടി വരുന്നത്. പ്രിയരെ, ഈ കാഴ്ച കണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. ആദ്യമൊക്കെ വിഷമമാണെങ്കിലും നമ്മുടെ മനസ്സ് വേദനിക്കുമെങ്കിലും പക്ഷേ ഇതിൻ്റെ അവസാനം നിങ്ങളുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയും. കാരണം ആ കുഞ്ഞിനെ നമ്മൾ രക്ഷപ്പെടുത്തുന്നുണ്ട്. ആ കാഴ്ച നിങ്ങൾ കാണണം. കിട്ടുണ്ണിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷമാണ് ഈ കുഞ്ഞിന് വേണ്ടിയുള്ളൊരു ഫോൺ കോൾ വന്നത്. നടുവട്ടത്തുള്ള റഫീഖ. ഞാനവിടെ പോയപ്പോൾ ആ ഗ്യാപ്പ് കണ്ടില്ലേ, ആ കല്ലും മതിലും തമ്മിലിടയിൽ അതിൻ്റെ ഇടയിലേക്ക് വീണ കുഞ്ഞ് കിടക്കുകയായിരുന്നു. അവൻ്റെ കരച്ചിലെൻ്റെ കാതുകളിലിങ്ങനെ എന്താ പറയുക, വളരെ ദയനീയമായിട്ട് എൻ്റെ ചങ്കിലൊന്ന് തറയ്ക്കായിരുന്നു. എല്ലാ ദൈവങ്ങളെയും പ്രപഞ്ചശക്തികളെയും ഞാൻ രക്ഷിച്ച മിണ്ടാപ്രാണികളെയും പഞ്ചഭൂതങ്ങളെയും മനസ്സിൽ വിചാരിച്ച് പിന്നെ നിങ്ങളെയും ഓർത്തു. നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ വിശ്വാസം, ഓരോ ജീവനും രക്ഷിക്കുമ്പോഴും അതിലെ നന്മ. ആ വിടവിലേക്ക് ഞാൻ കൈയെടുത്തു. എൻ്റെ കൈ അത്യാവശ്യം വലുതാണ്. ആ കൈ ഞാൻ താഴേക്കിട്ടപ്പോഴും എൻ്റെ കൈ പോലും ഇറങ്ങുന്നില്ല. കുഞ്ഞിനെ പതുക്കെ ഉയർത്താൻ നോക്കി നടക്കുന്നില്ല. പെട്ടെന്ന് സ്ലാബിനോട് ചേർന്നുള്ള ആ മതിലിൻ്റെ മണ്ണെല്ലാം നീക്കി ഓരോ കല്ലുകളായിട്ട് അടർത്തിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് കുഞ്ഞിൻ്റെ തലയിലേക്കും കണ്ണിലേക്കും കല്ലുകൾ വീഴാതിരിക്കാനും മണ്ണുകൾ വീഴാതിരിക്കാനും. അവിടെ കിടന്നിരുന്ന തോർത്തുകൊണ്ട് അവൻ്റെ ശരീരത്തിലേക്ക് ഇട്ടിട്ടും ചെയ്യുന്നുണ്ടായിരുന്നു. പയ്യെ പയ്യെ മേലത്തെ ഒരു ഭാഗം കല്ലെടുത്ത് മാറ്റി. കുഞ്ഞിന് ശ്വാസം നേരെ വീണു. സമാധാനത്തോടെ ആ കണ്ണുകളിലെ നിസ്സഹായത, അതുപോലെ തന്നെ കണ്ണുകളിലെ ഒരു പ്രതീക്ഷ, രക്ഷപ്പെടുമെന്നെന്തോ ഒരു പ്രതീക്ഷ. പയ്യെ പയ്യെ അവൾ കരച്ചിലുകൾ നിർത്തി. ഓരോ കല്ലുകളായിട്ട് ഞാൻ അടർത്തിയെടുക്കുകയായിരുന്നു. ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ച ആ റഫീഖ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫും കൂടി കുഞ്ഞിനെ രക്ഷിക്കാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ അവിടെ ആ പരിസരത്ത് അപ്പോഴുണ്ടായിരുന്ന രണ്ട് സഹോദരങ്ങൾ, ഇവരെല്ലാവരും മുസ്ലിം സഹോദരങ്ങളായിരുന്നു. മുസ്ലിം എന്ന് ഞാൻ വേർതിരിച്ച് പറയുന്നില്ല, എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ നായകളെ പല രീതിയിൽ ഉപദ്രവിക്കുകയും കൊല്ലാൻ നടക്കുകയും കല്ലെറിയാൻ നടക്കുകയും ചെയ്യുന്ന ആളുകൾ അവരെ തിരിച്ചറിയണം, മനസ്സിലായില്ല? അതുപോലെ നന്മയുള്ള ഒരുപാട് പേരുണ്ട്, ഓരോ ജീവൻ്റെയും വേദനകളെ തിരിച്ചറിയുന്ന മനുഷ്യർ. ആദ്യ കാഴ്ചയിൽ എൻ്റെ മനസ്സൊന്ന് പേടിച്ചു കേട്ടോ. കാരണം കുഞ്ഞ് അങ്ങനത്തെ ഒരു കണ്ടീഷനായിരുന്നു കുഞ്ഞ് കിടന്നിരുന്നത്. അവളെ രക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള മനസ്സ്, ഈശ്വര സമയം വൈകുന്തോറും എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പയ്യെ പയ്യെ കല്ലുകൾ അടർത്തുമ്പോൾ മനസ്സിനൊരു പ്രതീക്ഷയായി, പിന്നെ ഈശ്വര അവളെ രക്ഷിക്കാൻ നമുക്ക് കഴിയുമല്ലോ എന്ന്. മണ്ണുകളും കല്ലുകളും പയ്യെ പയ്യെ കുറേശ്ശെ ആയിട്ട് എടുത്തു തട്ടി ഓരോ കല്ലുകളും നീക്കി അവൾക്ക് ഒരു സമാധാനം, ഒരു ആശ്വാസം, ഒരു ദീർഘനിശ്വാസം ഇടാനുള്ളൊരു അവസരം ഒരുക്കി കൊടുത്തു. അതുമാത്രമല്ല, ആ കമ്പി കൊണ്ട് തിക്കുമ്പോൾ കല്ല് അവളുടെ മേൽ അമരാതെ പയ്യെ പയ്യെ എടുത്തു. ഓ, അവസാനം അവൾ സ്വതന്ത്രയായി കേട്ടോ. പാവം കുഞ്ഞ്.
അവളെ തുടച്ച് മണ്ണൊക്കെ വൃത്തിയാക്കി. അതിനിടയിലാണ് അവളുടെ അമ്മയാണെന്ന് തോന്നുന്നു ഒരു അമ്മനായ പരിസരത്തൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുവഴി മുന്നോട്ട് കടന്നു പോവായിരുന്നു. അവൾക്ക് പതുക്കെ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. അമ്മനായെ ഞാൻ പിറകോട്ട് വിളിച്ചു. വാ വാ എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചു. നിൻ്റെ കുഞ്ഞല്ലേ, കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് വിളിച്ചു. എന്തായാലും ഒരുപാട് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു ഓടുന്ന കുറ്റിപ്പാല നടുവട്ടം റോഡായിരുന്നു കേട്ടോ അത്. അവൾ പയ്യെ പയ്യെ നമ്മളെ കണ്ട് പേടിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, അമ്മനായ അവിടെ പരിസരത്ത് നിന്നു. അവൾ അരികത്തേക്ക് വരുന്നില്ല. ഞാനും കരുതി കുഞ്ഞിനെ അവൾക്കരികിലേക്ക് കൊടുത്ത് ഏൽപ്പിച്ച് സമാധാനത്തോടെ മടങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങളൊന്ന് പേടിച്ചിട്ട് അവൾക്ക് പേടിയാവണ്ട വരണ്ട എന്ന് കരുതിയിട്ട് കുഞ്ഞിനെ മറ്റൊരിടത്തേക്ക് ആ പറമ്പിൽ കുറച്ചപ്പുറത്തേക്ക് വെച്ച് കാത്തിരുന്നു. അവൾ വന്ന് എടുത്ത് കൊണ്ടുപോയിക്കോട്ടെ വെച്ചിട്ട്. പക്ഷേ അവൾ വന്നില്ല. അവളുടെ മനസ്സിൽ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വന്നത് അവൾക്ക് മനസ്സിലായി സത്യം പറയുകയാണെങ്കിൽ. അങ്ങനെ കുഞ്ഞിനെ അവൾ എൻ്റെ അരികിൽ തന്നെ സുരക്ഷിതമായിട്ടുള്ള സ്ഥലം എൻ്റെ അരികിൽ തന്നെയാണെന്ന് കരുതിയിട്ട് അവൾ എന്നെ ഏൽപ്പിച്ച് അവിടെ നിന്ന് പതുക്കെ മടങ്ങുകയായിരുന്നു. അത് കാണാം കേട്ടോ, അവൾ തിരിച്ചു പോകുന്നത് കാണാം.
എന്തായാലും അവള് തള്ള കുട്ടീനെ സ്വീകരിക്കണില്ല. അപ്പൊ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ രക്ഷപ്പെടുത്തിയല്ലേ. ഞാൻ തിരിച്ചു കൊണ്ടുപോവാ. കൊണ്ടുപോയിട്ട് നമ്മൾ തൽക്കാലം നോക്കിയിട്ട് അഡോപ്ഷൻ കൊടുക്കുക, വേറെ രക്ഷയില്ല. ഇത് മൊത്തം അങ്ങനെ എടുത്ത്.
മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയുള്ള ഞാൻ ചെയ്യുന്ന ഈ കർമ്മത്തിൽ ഇതിൻ്റെ നന്മയുടെ ഭാഗമാകും ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എന്തായാലും കുഞ്ഞിനൊരു പേരിട്ടിരിക്കുന്നു ഇന്നലെ. അമ്മ തന്നെയാണ് പേരിട്ട് കേട്ടോ, അല്ലി. അവൾ ഇന്ന് എൻ്റെ വീട്ടിൽ സുരക്ഷിതമായിട്ടുണ്ട്. നമ്മൾ മറ്റുള്ളവർ കുട്ടാപ്പിയുടെയും സലോമിയുടെയും കിങ്ങണിയുടെ കൂടെ സന്തോഷമായിട്ട് കഴിയുന്നുണ്ട്. അവരുടെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാ നന്മകളും.